Hello everyone, MRHൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാലാം സെമസ്റ്റർ ഡിപ്ലോമ ഓട്ടോമൊബൈലിൻ്റെ പ്രധാനപ്പെട്ട ഒരു കോർ പേപ്പറായ സബ്ജക്റ്റ് കോഡ് 4052 subject material science and strength of material എന്ന ഈ ഒരു പേപ്പറിൻ്റെ സിലബസ് ഫെമിലറൈസേഷനാണ് നടത്താൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ material science and strength of material എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ബോർഡ് പേപ്പർ തിയറി എങ്ങനെയാണോ എക്സാം ഉള്ളത് അതേ രീതിയിലാണ് നമ്മളുടെ എക്സാം വരുന്നത്. അതായത് 75 മാർക്കിൻ്റെ എന്താണ് പബ്ലിക് എക്സാമിനേഷന്, അതേപോലെ 50 മാർക്കിൻ്റെ ഇൻറ്റേർണൽ. ഓക്കെ, സാധാരണ ഒരു തിയറി പേപ്പറിന് എങ്ങനെയാണ് വരുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെതും വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓരോ മൊഡ്യൂളും എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ബേസിക് ഒരു നമ്മൾ സെക്കൻഡ് സെമസ്റ്ററിൽ പഠിച്ച എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് എന്നൊരു സബ്ജക്റ്റാണ് ഇതിൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, എഞ്ചിനീയറിംഗ് മെക്കാനിക്സിൽ എന്തെങ്കിലും നമ്മൾ പഠിച്ച പല ടേമുകൾ, പല പ്രോബ്ലംസ്, അതിൻ്റെ ഇക്വേഷൻസ്, പല കാര്യങ്ങളും നമുക്കെന്താണ് ഇവിടെയും ആവശ്യമായിട്ട് വരും. ഓക്കെ, അപ്പോൾ ചില കുട്ടികൾക്ക് എന്താണ് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ എന്താണ് ആ കാര്യങ്ങൾ കൂടി എന്താണ് ഇവിടെ ഒന്നും കൂടി നമ്മൾ പഠിക്കുന്നതോടുകൂടി ഇനി എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് സപ്ലൈയുള്ള കുട്ടികൾക്ക് പോലും എന്താണ് ആ പേപ്പറും കൂടി ഒന്ന് വളരെ പെട്ടെന്നായിട്ട് എഴുതിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ കാര്യത്തിൽ അങ്ങനെയാണ് നമ്മുടെ കോഴ്സൊക്കെ നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് MRHൻ്റെ കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ ഈ കാര്യം മനസ്സിലാവും. ഓക്കെ, ഇനി നമുക്ക് ഒന്നാമത്തെ മൊഡ്യൂളിലേക്ക് കടക്കാം. നിങ്ങൾക്കറിയാം CO1, CO2, CO3, CO4 എന്ന് പറഞ്ഞാൽ ഓരോ മൊഡ്യൂളുകളാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഒന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഫുൾ തിയറിയാണ്, അതാണ് അണ്ടർസ്റ്റാൻഡിങ് ലെവൽ എന്ന് പറയുന്നത്. ഓക്കെ, ബാക്കിയുള്ള മൂന്ന് മൊഡ്യൂളിൽ എന്താണ് തിയറി ഉണ്ട്, അതേപോലെ നമ്മളുടെ എന്താണ് പ്രോബ്ലംസും വരുന്നുണ്ട്. അതുകൊണ്ടാണ് അപ്ലൈയിങ് ലെവൽ ആണ് ആ മൊഡ്യൂൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓരോ മൊഡ്യൂളിൽ എന്താണ് പഠിക്കേണ്ടതൊന്ന് മെയിനായിട്ട് ടോപ്പിക്കുകളും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇത് മൊഡ്യൂൾ 1-ലെ ഓരോ മൊഡ്യൂളിലെയും വീണ്ടും എന്ത് ചെയ്യുന്നത് 4-5 സെക്ഷൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വരുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒന്നാമത്തത് മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ്. മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് നമുക്ക് പഠിക്കാനുണ്ട്. ഒരു മെറ്റീരിയലിനെ ഇപ്പോൾ നമ്മളുടെ അയണോ സ്റ്റീലോ അലുമിനിയോ ഏത് മെറ്റീരിയലാണോ അതിന് ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ടാവും, മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ്. ഓക്കെ, ലോഡ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഹീറ്റ് ചെയ്യുമ്പോഴൊക്കെ എന്ത് ചെയ്യുന്നത് അതിന് എത്രത്തോളം സ്ട്രെങ്ത് ഉണ്ട് കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ സ്ട്രെങ്ത്ത്, ഡക്റ്റൈലിറ്റി, ബ്രിട്ടിൽനെസ്, ഹാർഡ്നെസ്, ഇങ്ങനെ നിങ്ങൾ ഒരുപാട് ടേമുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ്. അപ്പോൾ അതിനെന്താണ് മാറ്റം വരിക, അത് ചേഞ്ച് വരുത്താൻ എന്താ ചെയ്യേണ്ടത്, ഈ വക കാര്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ഈ ഫസ്റ്റ് മൊഡ്യൂളിൽ പഠിക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഏതൊക്കെയാണ് മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് എന്നാണ് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. പിന്നെ അതിൽ വരുന്ന ഒന്നാമത്തെ മൊഡ്യൂളിലെ വേറൊരു ഇമ്പോർട്ടൻറ്റ് സെക്ഷനാണ് cooling curve for pure iron. അതായത് നമ്മളൊരു ഇരുമ്പിൻ്റെ മെറ്റീരിയലിനെ എന്ത് ചെയ്യണേ, നമ്മൾ നല്ലപോലെ ചൂടാക്കി ഒരു മോൾട്ടൺ ലെവലാക്കിയിട്ട് അതിനെ തണുപ്പിച്ച് കൊണ്ടുവരുമ്പോൾ ഓരോ പർട്ടിക്കുലർ ടെമ്പറേച്ചറിലെത്തുമ്പോഴും എന്ത് ചെയ്യുന്നത്, അതിൻ്റെ സ്ട്രക്ചറിൽ മാറ്റം വന്നുകൊണ്ടിരിക്കും. അതാണ് ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത്. ഓക്കെ, ഇനി നമ്മളൊരു മെറ്റീരിയലിനെ പെട്ടെന്ന് തണുപ്പിച്ചാൽ എന്ത് സംഭവിക്കും, അതിൻ്റെ സ്ട്രക്ചറിൽ എന്ത് മാറ്റം വരും, പതുക്കെ തണുപ്പിച്ചാൽ എന്ത് മാറ്റമാണ് വരിക, ഈ വക കാര്യങ്ങളൊക്കെയാണ് ഗ്രെയിൻ സ്ട്രക്ചർ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഈ ഭാഗത്ത് പഠിക്കാൻ വരുന്നത്. പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ ഇതിൽ വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക്, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്ക്, എന്തായാലും ക്വസ്റ്റ്യൻ ഉണ്ടാവുന്ന ഒരു ഭാഗമാണ് ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് ആണ്. ഓക്കെ, ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മെറ്റീരിയലിന് എന്തെങ്കിലും മെക്കാനിക്കൽ പ്രോപ്പർട്ടീസിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രോസസ്സാണ്. അപ്പോൾ അത് ഹീറ്റ് ചെയ്തിട്ട് അവിടെ കുറച്ച് ഹോൾഡ് ചെയ്ത് പിന്നെ തണുപ്പിക്കുന്ന ഒരു പ്രോസസ്സാണ്. ഹീറ്റിംഗ് ആൻഡ് കൂളിംഗ് ചേർന്നതാണ് എന്ത്, ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് ആണ്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കുറേ പ്രോസസ്സുകളുണ്ട്. പ്രത്യേക സിലബസിലെടുത്ത് പറയുന്നത് നമ്മളുടെ ടെമ്പറിങ്, ഹാർഡനിങ്, പിന്നെ അനിലിങ്, അതേപോലെ അങ്ങനെ നൈട്രൈഡിങ്, ഇങ്ങനെ ഒരുപാട് പ്രോസസ്സുകൾ പറയുന്നുണ്ട്. അത് പ്രത്യേകം നമ്മൾ എന്ത് ചെയ്യണം, എന്താണെന്നുള്ളത് സ്പെസിഫൈ ചെയ്തിട്ട് പഠിക്കുക തന്നെ വേണം. ഓക്കെ, അതാണപ്പോൾ അതിൽ വരുന്നത്. പിന്നെ എന്നുള്ളതെന്ന് വെച്ചാൽ അലോയ്സ്. അലോയ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മെറ്റീരിയൽ മാത്രം നിൽക്കുമ്പോൾ എല്ലാ പ്രോപ്പർട്ടിയും കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ ഒന്നിൽ കൂടുതൽ മെറ്റീരിയൽ, രണ്ടോ അതിൽ കൂടുതൽ മെറ്റീരിയൽ മിക്സ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നത്, അതിന് പുതിയ പ്രോപ്പർട്ടീസ് കിട്ടും. ഓക്കെ, പ്രോപ്പർട്ടീസിൽ മാറ്റം വരുത്താൻ പറ്റും. അതിന് വേണ്ടിയിട്ട് മിക്സ് ചെയ്യുന്നതിനാണ് അലോയിങ് എന്ന് പറയും. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളതൊക്കെയാണ് അവിടെ പഠിക്കുന്നത്. ഇനി അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഓട്ടോമൊബൈൽ കമ്പോണൻസിൻ്റെ ഇതേപോലെ പലയിടത്തും ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന പല ഭാഗങ്ങളിലും യൂസ് ചെയ്യുന്ന ഇപ്പോൾ ഓരോ മെറ്റീരിയൽ. ഓക്കെ, അലുമിനിയം ഉപയോഗിച്ചാൽ എന്താണ് മെച്ചം, അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ പ്രോപ്പർട്ടീസ്, മഗ്നീഷ്യം, കോപ്പർ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എവിടെയാണ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ പ്രോപ്പർട്ടീസ് എന്താണെന്നുള്ളത്, അതിന് സ്പെഷ്യലായിട്ടുള്ള പ്രോപ്പർട്ടി എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഫുൾ തിയറിയാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ തിയറിയും പ്രോബ്ലം കൂടിയുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ രണ്ടാമത്തിൽ പഠിക്കുന്ന പ്രധാനപ്പെട്ട സ്ട്രെസ്സ്, സ്ട്രെയിന്, അതിൻ്റെ ക്ലാസിഫിക്കേഷനൊക്കെ. ഈ ടേമൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുന്നത് ഫിസിക്സിൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്സിലൊക്കെ കേട്ടിട്ടുണ്ടാവും. സ്ട്രെസ്സ് പലതരമുണ്ട്, സ്ട്രെയിന് പലതരമുണ്ട്, അതിൻ്റെ ക്ലാസിഫിക്കേഷന്. അതേപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടേമാണ് ഹുക്സ് ലോ. ഓക്കെ, സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ പറയുമ്പോൾ തന്നെ പറയുന്ന ഒരു ടേമാണ് ഹുക്സ് ലോ. ഓക്കെ, അതിൻ്റെ എന്താണ് സ്ട്രെസ്സ് സ്ട്രെയിൻ കർവ്, അതേപോലെ ഹുക്സ് ലോ വെച്ചിട്ട് എന്താണ് ഇക്വേഷൻ ഉണ്ട്, ചേഞ്ച് ലെങ്ത്തിൻ്റെ ഇക്വേഷന്, സ്ട്രെസ്സ് കാണുന്നത്, സ്ട്രെയിൻ കാണുന്നത്, പിന്നെ അവിടെ നിന്ന് എന്ത് ചെയ്യുന്നത് അതേപോലെ സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ കണക്ട് ചെയ്തിട്ട് പറയുന്ന factor of safety, elastic constant ഉണ്ട്, അതേപോലെ റിജിഡിറ്റി മോഡുലസ്, ഇങ്ങനെ കുറച്ച് constant, lateral strain, Poisson's ratio, important ആയ കുറച്ച് ടേമുകൾ, ഈ ടേമുകൾ അതിൻ്റെ ഡെഫിനിഷന്, അതേപോലെ ഇതൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള സിമ്പിൾ പ്രോബ്ലംസ്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് എന്ത് ഇതിൻ്റെ ആദ്യ ഭാഗത്ത് വരുന്നത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഒരു രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുമ്പോൾ വരുന്നത് നമ്മൾ കഴിഞ്ഞ സെമ്മിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങിൽ റിവെറ്റ് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ റിവെറ്റും വെൽഡഡ് ജോയിൻറ്റും തമ്മിലെ വ്യത്യാസം എന്താണ്, അതിൻ്റെ ക്ലാസിഫിക്കേഷൻ എന്താണ്, ആ വക കാര്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നത് അടുത്തൊരു സെക്ഷനിൽ വരുന്നത്. പിന്നെ അവിടെ വരുന്ന വേറൊരു ടോപ്പിക്കും കൂടി ഉണ്ട്, ഹൂപ്പ് സ്ട്രെസ് എന്ന് പറഞ്ഞിട്ട്. അതായത് നമ്മുടെ ഒരു തിൻ സിലിണ്ടർ ഷെല്ല്, കട്ടിയില്ലാത്ത ഒരു ഷെല്ല്, ഒരു സിലിണ്ടറിൻ്റെ ഷെല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുന്നത് കുറേ പ്രഷറുകളും സംഭവങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അത് ആക്ട് ചെയ്യുമ്പോൾ വാളിൽ എന്താണ് ഫെയിലർ സംഭവിക്കുക, ആ വക കാര്യങ്ങൾ, അതിൻ്റെ ഒരു ഇക്വേഷന്, അതിൻ്റെ ചെറിയ പ്രോബ്ലംസ്, ഇതൊക്കെയാണ് എന്ത് ചെയ്യുന്നത് രണ്ടാമത്തെ മൊഡ്യൂളിൽ വരുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പഠിക്കാവുന്ന നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന വളരെ കുറച്ച് പഠിക്കാനുള്ളതാണ് ഒന്നാമത്തെ രണ്ടാമത്തെ മൊഡ്യൂൾ. ഓക്കെ, അപ്പോൾ ഈ മൊഡ്യൂൾ എന്ത് ചെയ്യുക, നന്നായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കണം. ഇനി മൂന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് സ്ട്രെയിൻ എനർജിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ, സ്ട്രെയിൻ എനർജി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളൊരു സ്പ്രിങ്ങിലൊക്കെ സ്റ്റോർ ചെയ്യുന്ന എനർജി, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട വേറൊന്നെന്ന് വെച്ചാൽ നമ്മളൊരു മെറ്റീരിയൽ കൊടുക്കുന്ന loading, sudden loading, gradual loading, impact loading, ഇങ്ങനെ സംഭവങ്ങൾ ഓരോ ടൈപ്പ് ലോഡിങ്ങുകൾ. ഓക്കെ, ഇത് വരുന്നുണ്ട്. ഇനി നാലാമത്തെ മൊഡ്യൂൾ നമുക്ക് വേറെ ടൈപ്പ് ലോഡിങ് വരുന്നുണ്ട്. അത് നമ്മൾ ബീമിലൊക്കെ കൊടുക്കുന്ന ലോഡാണ്. ഇത് ആ ലോഡല്ല ഉദ്ദേശിച്ച് ഒരു മെറ്റീരിയലിൽ കൊടുക്കുന്ന ലോഡുകളാണ് പറഞ്ഞത്. ഓക്കെ, പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ term proof resilience, modulus of resilience, ഇതിൻ്റെ ഇക്വേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഗ്രാജ്വലി ലോഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, ഇമ്പാക്റ്റ് ലോഡിൽ എങ്ങനെയാണ്, സഡൻ ലോഡിൽ എങ്ങനെയാണ് എന്നൊക്കെയുള്ള ഇക്വേഷൻ ഉണ്ട്. അതിൻ്റെ ഡെറിവേഷൻ ആവശ്യമില്ല, പക്ഷേ പ്രോബ്ലംസ് എന്ത് ചെയ്യും ഉണ്ടാകും. ഓക്കെ, പിന്നെ അതിൽ വേറൊരു ടോപ്പിക്ക്, അതിൻ്റെ ഒരു 50%, മൂന്നാമത്തെ മൊഡ്യൂളിൻ്റെ ഒരു 50% എന്ന് പറഞ്ഞാൽ മൊമെൻറ്റ് ഓഫ് ഇനേർഷ്യയുമായി ബന്ധപ്പെട്ടതാണ്. Okay, moment of inertia. അപ്പോൾ മൊമെൻറ്റ് ഓഫ് ഇനേർഷ്യ എന്താണെന്നുള്ള അതിൻ്റെ ഒരു ജസ്റ്റ് ഇത് നിങ്ങൾ എഞ്ചിനീയർ മെക്കാനിക്സിൽ പഠിച്ചിട്ടുണ്ട്. സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി കാണുന്നത്, മൊമെൻറ്റ് ഓഫ് ഇനേർഷ്യ കാണുന്നതൊക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടെ പഠിച്ച കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ ആവശ്യം വരും. അതിൻ്റെ ഒരുപാട് സെക്ഷൻസ് ഉണ്ട്. I section, T section, L section, അതേപോലെ ചാനൽ സെക്ഷന്, ഇതിൻ്റെ ഒക്കെ. അതേപോലെ ഇവിടെ എന്താണ് നമ്മളുടെ hollow section, rectangle, triangle, circle, ഇതിൻ്റെ ഒക്കെ എന്ത് ചെയ്യുന്നു മൊമെൻറ്റ് ഓഫ് ഇനേർഷ്യൻ്റെ ഇക്വേഷൻ ഡിറൈവ് ചെയ്യാനും ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഈ മൊഡ്യൂളിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. അതിൻ്റെ പ്രോബ്ലംസും ഉണ്ടാവും. ഓക്കെ, ഇനി നാലാമത്തെ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ ഫോർത്ത് മൊഡ്യൂളിൽ പറഞ്ഞാൽ കുറേ സെക്ഷൻസ് ഉണ്ട്, ചെറിയ ചെറിയ ടോപ്പിക്കുകളുണ്ട്. അതിൽ പ്രധാനമായിട്ടും വരുന്നതെന്ന് വെച്ചാൽ shear force diagram, bending moment diagram. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അതിലൊരു ടോപ്പിക്. നാലാമത്തെ മൊഡ്യൂളിൽ മെയിനായിട്ട് ക്വസ്റ്റ്യൻ വരുന്ന ഒരു സെക്ഷനാണ് shear force diagram, bending moment diagram. അപ്പോൾ അതിൽ നമുക്ക് ടൈപ്പ് ഓഫ് ബീം, എന്തൊക്കെ ബീമുണ്ട്, ലോഡുകൾ, ബീമിൽ ആക്ട് ചെയ്യുന്ന ലോഡുകൾ, പിന്നെ സാഗിങ്, ഹോഗിങ്, അതേപോലെ സൈൻ കൺവേർഷന്, നമ്മൾ ഡയഗ്രാം വരയ്ക്കുമ്പോൾ എങ്ങനെയാണ് സൈൻ എടുക്കേണ്ടത് എന്നുള്ളത്, പിന്നെ അതിൻ്റെ ഡ്രോയിങ്, ഓരോ ടൈപ്പ് എന്താണ് നമ്മളുടെ ബീമുകളുണ്ട്, സിംപ്ലി സപ്പോർട്ടഡ്, കാൻറ്റിലിവർ, അങ്ങനെ ഓരോ സംഭവം. അതിലൊക്കെ വരുന്ന എന്താണ് നമ്മളുടെ എന്താണ് shear force diagram, bending moment diagram വരക്കാണ്ടാവും. Calculation ചെയ്തിട്ടാണ് ആ ഡയഗ്രാം വരക്കുക. ഓക്കെ, അതാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ഭാഗം എന്ന് പറഞ്ഞാൽ. പിന്നുള്ളത് വേറൊരു ഭാഗം എന്ന് പറഞ്ഞാൽ simple bending. Okay, assumptions in the theory of a simple bending. ഒരു ബീം ബെൻഡ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന അവിടെ അസംഷനും കാര്യങ്ങളൊക്കെ. ഓക്കെ, അതായത് ബെൻഡിങ് സ്ട്രെസ്സും റേഡിയസ് ഓഫ് കർവേച്ചർ തമ്മിലുള്ള റിലേഷന്, പിന്നെ ന്യൂട്രൽ ആക്സിസ് പറഞ്ഞൊരു ടേം, ന്യൂട്രൽ ആക്സിസ് എന്താണ്, അതിൻ്റെ പ്രോപ്പർട്ടി എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ ബെൻഡിങ് ഇക്വേഷന്, അതിനൊന്നും പ്രൂഫ് ആവശ്യമില്ല. പിന്നെ modulus of section, rectangular, hollow rectangular, circular, ഇതിൻ്റെയൊക്കെ സെക്ഷന്, യൂണിഫോം സ്ട്രെങ്ത്ത്, അതിൻ്റെമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ്. ഓക്കെ, പിന്നെ അതിൽ വേറൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ മൂന്ന് സെക്ഷനാക്കിയിട്ടൊന്ന് ഷിയർ ഫോഴ്സ് ഡയഗ്രാം, പിന്നെ നമ്മളെ ബെൻഡിങ്ങുമായി ബന്ധപ്പെട്ട ഒരു സെക്ഷന്, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ടോർഷന്. ഒരു എന്തെങ്കിലും ഒരു വസ്തുവിനിങ്ങനെ പിടിച്ചിട്ട് എന്തെങ്കിലും റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നതാണ് ടോർഷൻ എന്ന് പറഞ്ഞാൽ. അതുമായി ബന്ധപ്പെട്ട എന്താണ് മൊമെൻറ്റ് ഓഫ് ഇനേർഷ്യ, ടോർഷൻ ഇക്വേഷന്, പിന്നെ പവർ ട്രാൻസ്മിഷൻ ബൈ ഷാഫ്റ്റ്, ഷാഫ്റ്റിലുള്ള പവർ ട്രാൻസ്മിഷന്, ഓക്കെ, അങ്ങനത്തെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അതിൽ തന്നെ എന്താണ് കോമ്പോസിറ്റ് ആൻഡ് നോൺ ഹോമോജീനിയസ് ഷാഫ്റ്റൊക്കെ ഉണ്ട്. അതിൻ്റെ പ്രോബ്ലം ഇല്ലയെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, അത് നമുക്ക് പഠിക്കാനില്ല. കമ്പാരിറ്റീവ്ലി കുറച്ചധികം പഠിക്കാനുള്ളത് നാലാമത്തെ മൊഡ്യൂളാണ്. ഓക്കെ, എന്നാലും എന്ത് ചെയ്യണം, ഷുവറായിട്ട് വരുന്ന സെക്ഷൻസ് ഉണ്ട്, ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ഭാഗം നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ച് എന്ത് ചെയ്യാം, വളരെ നല്ല രീതിയിൽ മാർക്കുകൾ എന്ത് ചെയ്യാം, സ്കോർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് പഠിക്കാൻ വേണ്ടിയിട്ട് ഉള്ള എന്താ പറയുക, നമ്മളുടെ റെഫറൻസ് ബുക്കുകളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഈ ബുക്കുകളൊക്കെ വേണമെങ്കിൽ നിങ്ങളുടെ ലൈബ്രറിയിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റെഫറൻസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സിലബസ് എവിടെ നിന്ന് കിട്ടണമെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇനി ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, സിറ്റർ എന്ന് അടിച്ച് നോക്കുക. ഓക്കെ, SITTR കേട്ടോ, സിറ്റർ. അപ്പോൾ അവിടെ കയറി നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, ഇതാക്കുമ്പോൾ നിങ്ങളുടെ ബ്രാഞ്ച് സെലക്ട് ചെയ്യുക, ഓട്ടോമൊബൈൽ സെലക്ട് ചെയ്യുക. നാലാമത്തെ സെമസ്റ്റർ എടുത്തു കഴിഞ്ഞാൽ അതിൽ 4052 എന്നുള്ള നമ്മളുടെ പേപ്പർ കിടക്കുന്നുണ്ടാവും. അതിന്മേൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ സിലബസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ഔട്ടർ സ്ട്രക്ചർ നമ്മളുടെ നാലാമത്തെ സെമസ്റ്ററിലെ പ്രധാനപ്പെട്ട ഒരു പേപ്പറായ material science and strength of material എന്ന പേപ്പറിൻ്റെ ഒരു ഔട്ടർ സ്ട്രക്ചർ. ഓക്കെ.